പ്രിയമുള്ളവരെ, ഭിന്നശേഷിയുള്ള യുവതി യുവാക്കൾക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ സമർപ്പിക്കുന്നത്. അപ്പോൾ ഭിന്നശേഷിയുള്ളവരിലേക്കും ആ ഭിന്നശേഷിയുള്ളവരുടെ രക്ഷിതാക്കളിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ആയി തന്നെ പറയാണ്. അത് ജൂൺ 8-ാം തീയതി ശനിയാഴ്ച തലശ്ശേരി മുബാറക് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന ഒരു പരിപാടിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ട ഭിന്നശേഷിയുള്ളവർ കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് പരിധിയിൽപ്പെട്ട കല്യാണപ്രായമായ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട യുവതി യുവാക്കളുടെ സംഗമമാണ് 8-ാം തീയതി ശനിയാഴ്ച തലശ്ശേരി മുബാറക് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്നത്. ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് കണ്ണൂർ ജില്ലാ മുസ്ലിം സർവീസ് സൊസൈറ്റി MSS വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇവരെ ഈ ഒരു പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളും കൂടി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഭിന്നശേഷിക്കാരായ മക്കളെ കുടുംബജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുക, അവർക്ക് അനുയോജ്യമായ ഇണകളെ കണ്ടെത്താനുള്ള അവസരമൊരുക്കുക, ജീവിതോപാധിക്കാവശ്യമായ തൊഴിൽപരവും വിദ്യാഭ്യാസപരവുമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുക, സർക്കാർ തലത്തിലുള്ള അവസരങ്ങൾ പരിചയപ്പെടുത്തുക എന്നൊക്കെയാണ് ഈ ഒരു സംഗമത്തിലൂടെ ഈ ഒരു സൊസൈറ്റിയുടെ വനിതാ വിങ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തി ഭിന്നശേഷിയുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഈ ഒരു വീഡിയോ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യും വേണമെന്ന് സ്നേഹത്തോടു കൂടി അറിയിക്കുകയാണ്.